ഭർത്താവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും എല്ലാ ദിവസവും നമ്മളെ കർത്താവിൽ കണ്ടുപൂട്ടുന്നത് ഒരു ഭയങ്കരമായ ദൈവാനുഗ്രഹത്തിന്റെ കാലഘട്ടമാണ് നിങ്ങളിത് ഈ ശുശ്രൂഷ മുടങ്ങാതെ കൂടുന്നതിൽ സന്തോഷമുണ്ട് കാര്യം ദൈവാനുഗ്രഹത്തിൻ്റെ തൊഴിൽ തുടർച്ചയാണത് അതിൽ ഗ്യാപ്പ് വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഓക്കെ ലെറ്റ്സ് കം ടു ദി പ്രേയർ പ്രാർത്ഥന അമ്മേ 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 പരിശുദ്ധ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ ജപമാല സകല കൃപാസനോ പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുക നിങ്ങളുടെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടിയാണ് കടത്താ വിശ്വസിക്കുന്നത് അതുകൊണ്ടുതന്നെ വിശ്വാസത്തോടെ പറയണം നിയോഗം മാലാവ ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഈശ്വരത്വം പ്രവർത്തിക്കുകയും നിങ്ങളുടെ കൂടെ സാന്നിധ്യം നൽകുകയും ചെയ്യാം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കണിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുന്ന് രക്ഷിക്കണമേ കർത്താവളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തു തന്നെ ആയിക്കൊള്ളണേ കർത്താവിൻ്റെ തിരുസനിധി വരുമ്പോൾ എല്ലാം പരിഹരിക്കുന്നതിൻ്റെ മുമ്പിലായി നിൽക്കുന്ന ബോധമാണ് നമ്മുടെ സന്തോഷം കർത്താവ് ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ജീവിത ഭാരങ്ങളുമായിട്ടാണ് എഴുന്നേറ്റ് വരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അനേകമാണ് ഞങ്ങളേക്ക് തന്നെ ഞങ്ങളുടെ കഴിവ് കൊണ്ടത് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുസന് മാധ്യസ്ഥയിലെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ ശരണം വെക്കുന്നത് കർത്താവ് നിന്നെ ശരണം വെക്കുന്ന അങ്ങയുടെ മക്കളോട് നീ കൃപ തോന്നണം കർത്താവ് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല അത് നിന്റെ കൃപ കൊണ്ട് തന്നെയാണ് നിന്റെ കൃപ കൊണ്ടെന്ന് വെച്ചു കഴിഞ്ഞാൽ നിൻ്റെ പിതാവ് നിന്നിൽ പ്രസാദിച്ചതാണ് ഞങ്ങളുടെ കൃപയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈശോയെ നിന്റെ നാമത്തിൽ നിന്ന് മഹത്വം ഉണ്ടാകട്ടെ ഈ നാളു ദൂരെ ഞങ്ങളെ സന്ധിച്ചിരുന്നു നന്ദി പറയുന്നു ഇനിയുള്ള ഈ ദിവസത്തിന് അതാ ദിവസം അതാതിൻ്റെ ആ ഉത്കണ്ഠകൾ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങനത്തെ ദുരിസ്ഥന്നിധയിൽ പരിശുദ്ധ അമ്മയും മുഖേന സമർപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് പലതരത്തിൽ ഉത്കണ്ഠകളുണ്ട് തലമുടി കുഴിഞ്ഞു പോകുന്നവർ രാവിലെ എഴുന്നേര് നോക്കുമ്പോൾ അത് അവരുടെ മുഖോ അപ്പം തന്നെ മാറും അപ്പം അതുപോലെ തന്നെ കുഞ്ഞാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും അവർക്ക് അതെല്ലാം വലുതാണ് അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ എല്ലാ ദുഃഖങ്ങളും പീഡകളും ഞെരുരിക്കങ്ങളും ഉത്കണ്ഠകളും കർത്താവ് നിൻ്റെ തിരുസ്ഥനിധിയിൽ ഈ പ്രഭാതത്തെ സമർപ്പിക്കാൻ ഞങ്ങൾക്കിടയാക്കിയത് നന്ദി പറയുന്നു കർത്താവ് നിൻ്റെ തിരുമുറുവാർന്ന വലതു കരം അങ്ങയുടെ മുമ്പിൽ നമ്മൾ നമ്പർ സുരസ്കൃതം നിൽക്കുന്ന അങ്ങയുടെ മക്കളവേ നിന്റെ തിരുമുറിവാർന്ന വലതു കരം ആണിപ്രദാർന്ന അത്ഭുതകരം കർത്താവ് നീ വെക്കണമേ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനുടെ യോഗ്യതയാൻ കൃപാസന അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമിഴ മധ്യസ്ഥ കൃപാസൺ അൽത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇപ്പോൾ അങ്ങനത്തെ ദുരു സന്നിധിയിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നിൽക്കുന്ന എല്ലാ മക്കളും അടിപ്പണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളെയൊക്കെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണങ്ങൾ ആവശ്യിക്കട്ടെ കർത്താവിന് മുഴുക്കെടുന്ന് ഒഴുകുന്ന വിശുദ്ധമായ രഥം നിങ്ങളുടെ മേൽ തളിക്കപ്പെടട്ടെ കർത്താവിന് തെരുവിലാൽ ഒഴുകുന്ന വിശുദ്ധമായ രഥം നിങ്ങളുടെ മേൽ ചെന്തപ്പെടട്ടെ ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിൽ സകലവിധ പാപങ്ങളും സകലവിധ ഭാരങ്ങളും യേശുക്രസും നാമം നീങ്ങിപ്പോകട്ടെ കർത്താവ് അന്ധന കാണിച്ചു നൽകുവേനെ ഖേഡനെ കേൾ നൽകുവനെ ഹോമനെ സംഭാഷണം നൽകവനെ മഹോ സുപ്പിടുത്തിവനെ മരിച്ചു ഉയർപ്പിച്ചവരെ എൻ്റെ കർത്ത ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഇന്നത്തെ യാത്രകളിലെല്ലാം കണ്ടുമുട്ടുന്ന വ്യക്തികളെ ഈശ്വര നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ ഈശ്വര നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഞങ്ങളെ ചെന്നെത്തുന്ന സ്ഥലങ്ങൾ ഇടങ്ങൾ സന്ദർശിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന സംഭാഷണ വിഷയങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നിറയട്ടെ എൻ്റെ കർത്താവരുന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്ന് രാത്രി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു കൊണ്ട് ഞങ്ങളെ കർത്താവിശ്രമത്തിൽ പ്രവേശിക്കുന്നവരെ ദൈവത്തിൻ്റെ കരുണ് നിങ്ങളാവാസിക്കട്ടെ നിത്യം പിതാപുത്രം പരിശുദ്ധാത്മാവശ്വരസരെ നയിക്കും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന കേൾക്കുന്ന സുവിശേഷം ഇത് നമ്മൾക്കറിയാം ഇന്ന് ആൾക്കാരൊക്കെ ഇതിനെ വിളിക്കുന്നത് അനുദിനാനുഗ്രഹ പ്രാർത്ഥന എന്നതിനേക്കാൾ ഉപരി അവർ ഡെയിലി ബ്രെഡെന്നാണ് വലിയ രസമുള്ള പേരാണ് കർത്താവ് ഈ ഈ ശുശ്രൂഷ ആരംഭിച്ച ദിവസം തന്നെ തന്ന പേരാണ് ഡെയിലി ബ്രെഡെന്ന് നേരെ ഒത്തിരി പങ്ക്തികളുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പക്ഷെ ഇതിൻ്റെ പേര് അവർ ഡെയിലി ബ്രെഡെന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമായി ആ ഡെയിലി ബ്രീഡിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സുവിശേഷം വായിക്കാൻ പോണത് പന്ത്രണ്ട് അമ്പത് പന്ത്രണ്ടാമത്തെ അമ്പതാം ഭാഗ്യം വായിക്കാം എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട് എനിക്ക് ഒരു സ്നാനം അത് നിവൃത്തിയാകോളം അത് നിവൃത്തിയാകോളും ഞാൻ എത്ര ഞെരുങ്ങുന്നു അപ്പഴേ ഈ ഞെരുക്കുക വന്നാല് അത് സ്നാനമായിട്ട് സ്വീകരിക്കണം എന്നാ പറയണ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിലെ ജ്ഞാനസ്ഥാനത്തിൻ്റെ പേര് എന്താ ചില രാജ്യങ്ങളൊക്കെ വിളിക്കണമെന്ന് പറയുന്നത് എൻഗ്രേസ്മെന്റ് എന്നാണ് എൻഗ്രേസ്മെന്റ് ചിലർ പറയും ക്രിസ്ത്യനൈസ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്തിൽ ക്രിസ്ത്യനൈസിങ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്തിൽ എൻഗ്രേസ്മെന്റ് എന്ന് പറയും ബാപ്റ്റിസമാണ് ഉദ്ദേശിക്കുന്നത് പക്ഷേ ഈ ക്രിസ്ത്യനൈസിംഗ് ആയാലും ബാപ്റ്റിസം ആയാലും എൻഗ്രേസ്മെന്റ് ആയാലും നടക്കണ സംഭവം എന്താണ് നമ്മളെ കൃപയാൽ ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം എന്നു വെച്ചാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ പറയുന്ന ഒരു ജടികമായ സന്തോഷത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിലല്ല പിന്നെ എന്താണ് ഞെരിക്കങ്ങളിലാണ് കർത്താവ് ഞെരുക്കത്തെ വിളിച്ച ഞെരിക്കുമെന്നല്ല പിന്നെ നമ്മളെന്തിനായിരുന്നു ഞെരിക്കുമെന്നെ കർത്താവ് ഞെരുക്കത്തെ വിളിച്ച ഞെരിക്കുമെന്നല്ല പിന്നെ നമ്മൾ എന്തിനാണ് അതിനെ എന്ന് വിളിക്കേണ്ടത് കർത്താവ് ഞെരുക്കത്തെ വിളിച്ച ജ്ഞാനസ്ഥാനം എന്നാണ് ദറ്റ് മീൻസ് നമ്മുടെ ഓരോ ഞെരുക്കങ്ങളും സാമ്പത്തികമാകാം ശാരീരികമാകാം മറ്റ് വ്യക്തികളുള്ള മാനസിക പീഡനമാകാം വാട്ട് എവർ കൈൻഡ് ഓഫ് ട്രാവൽസ് ആൻഡ് ട്രിപ്പിലേഷൻസ് അതെല്ലാം മീൻസ് ഇറ്റിക്കൽ ടു പാപ്റ്റിസം അതെല്ലാം കർത്താവിൻ്റെ ജ്ഞാനസ്ഥാനത്തിൻ്റെ തുടർച്ചയാണ് ദാറ്റ് മീൻസ് ജ്ഞാനസ്ഥാനം നമ്മുടെ ഞെരുക്കുന്നത് ഞാനസ്ഥാന തുടർച്ചയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അത് എൻഗ്രേസ്മെൻ്റ് തുടർച്ചയാണ് എന്ന് എന്നുവെച്ചാൽ കൃപാവർഷത്തിൻ്റെ തുടർച്ചയാണ് അപ്പോൾ ഓരോ സങ്കടം വരുമ്പോഴും ഞെരുക്കമാണെന്ന് പറയരുത് ഞാൻ ജ്ഞാനസ്ഥാനത്തെ പെട്ടിരിക്കുന്നോ കർത്താവിനെ എൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നന്ദിയോടെയാണ് ക്ലേശങ്ങൾ സ്വീകരിക്കേണ്ടത് ഓക്കെ താങ്ക് യു അപ്പോൾ ഹാവ് എ ഗുഡ് ഡേ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ ഫ്രീസിലാണ്